നടൻ Kunchan എന്ന താരം വളരെ മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയ താരമാണ്. മലയാളത്തിന് പുറമെ തമിഴിലും മികച്ച കഥാപാത്രങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞ വ്യക്തിയാണ് Kunchan. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് Kunchan. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇറങ്ങിയ മനൈവി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് Kunchan സിനിമാ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് Kunchan ശോഭ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചത്. ശോഭയ്ക്ക് ലൈവ് ആൻഡ് സ്റ്റൈൽ എന്ന ബ്യൂട്ടി പാർലറിന്റെ ഉടമയായ ശോഭയ്ക്കും കുഞ്ചനും ശ്വേത, സ്വാതി എന്നീ രണ്ട് പെൺകുട്ടികളാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ധനം എന്ന ചിത്രത്തിലാണ് ആദ്യമായി Kunchan മലയാളത്തിൽ അഭിനയിക്കുന്നത്. പിന്നീട് മാടത്തരുവി, റെസ്റ്റ് ഹൗസ്, രക്തപുഷ്പം, രാത്രിവണ്ടി, ടാക്സി കാർ, മാസപ്പടി മധുപിള്ള, ചെണ്ട, തെക്കൻകാറ്റ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട വ്യക്തിയായ Kunchan ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ല. വളരെ മികച്ച കഥാപാത്രങ്ങൾ, അത് ക്യാരക്ടർ റോളുകളായാലും കോമഡി കഥാപാത്രങ്ങളായാലും Kunchan എന്ന വ്യക്തിയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ഇപ്പോഴിതാ കുഞ്ചന്റെ മകളായ സ്വാതിയുടെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. അച്ഛന്റെ പാതയിലൂടെ സിനിമയിലേക്കായിരുന്നില്ല സ്വാതിയുടെ കടന്നുവരവ്. അമ്മയുടെ പാതയിലൂടെ ഫാഷൻ സ്റ്റൈൽ ലോകത്തേക്കായിരുന്നു സ്വാതി പോയത്. വളരെ സുന്ദരിയായ പെൺകുട്ടിയാണ് സ്വാതി. ചെറുപ്പം മുതൽ കലാരംഗത്ത് സജീവമായിരുന്ന സ്വാതി പിന്നീട് ഫാഷൻ ലോകത്തേക്ക് ചുവടുവയ്ക്കുകയായിരുന്നു. സ്വാതി ഇപ്പോൾ ഒരു പ്രശസ്ത ഫാഷൻ ഡിസൈനറാണ്. കൂടാതെ ബ്യൂട്ടി സ്റ്റൈലിസ്റ്റുമാണ്. വളരെ വലിയ ഫാഷൻ മാഗസീനുകളിലും വലിയ ബോളിവുഡ് താരങ്ങൾക്കൊപ്പവും ഈ ചെറിയ പ്രായത്തിൽ തന്നെ വർക്ക് ചെയ്യുവാൻ സ്വാതിക്ക് കഴിഞ്ഞു. കുഞ്ചന്റെ മകൾ ഇത്ര മിടുക്കിയായിരുന്നോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തന്റെ പാഷൻ തന്നെ പ്രൊഫഷനാക്കി മാറ്റിയ ഈ താരപുത്രിക്ക് സ്കൂൾ കാലം മുതൽ തന്നെ വളരെ അഭിനിവേശമായിരുന്നു ഫാഷൻ ടെക്നോളജി എന്ന മേഖലയോട്. നല്ല ഒരു ഫാഷൻ ഡിസൈനർ ആവണമെന്ന് മനസ്സിലുറപ്പിച്ചിരുന്നു ഈ പെൺകുട്ടി. ചിത്രം വരയിൽ വളരെ താല്പര്യവും കഴിവുമുള്ള സ്വാതി ഫാഷൻ രംഗത്ത് സജീവമാണ്. ലോകോത്തര ഫാഷൻ മാഗസീനായ ഫെമിനയിൽ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ജോലി ചെയ്യുവാൻ സ്വാതിക്ക് കഴിയുകയും ചെയ്തു. പിന്നീട് നിത അംബാനിയുടെ മേൽനോട്ടത്തിലുള്ള ഹെയർ സർക്കിളിലും സ്വാതി ജോലി ചെയ്തു. കൂടാതെ ഇൻഡിപെൻഡന്റായും പല വർക്കുകളും ചെയ്തു വരികയാണ്. ഇപ്പോൾ സ്വന്തമായി ഒരു സംരംഭം പടുത്തുയർത്തുവാനാണ് സ്വാതി ശ്രമിക്കുന്നത്. നിഫ്റ്റ് എന്ന പ്രശസ്തമായ ഫാഷൻ ടെക്നോളജി സ്ഥാപനത്തിലാണ് താരപുത്രി പഠിച്ചത്. അത് വലിയ കടമ്പയായിരുന്നു. പ്രവേശന പരീക്ഷയിൽ ധാരാളം ആളുകൾ പങ്കെടുത്തു. മാത്രമല്ല, കണക്കിനും ജനറൽ നോളജിലുമൊക്കെ പാണ്ഡിത്യം വേണമെന്നതുകൊണ്ട് തന്നെ താൻ ആഗ്രഹിച്ചത് അവസാനം നേടിയെടുക്കുകയായിരുന്നു സ്വാതി. ഫാഷൻ കമ്മ്യൂണിക്കേഷനായിരുന്നു സ്വാതി തിരഞ്ഞെടുത്തത്. സ്വന്തമായി ഫോട്ടോഷൂട്ടുകൾ ചെയ്യുവാനും ഇൻഡസ്ട്രി എക്സ്പേർട്ടിനെ കാണാനും പല വലിയ താരങ്ങളെ പരിചയപ്പെടാനും അതുവഴി സ്വാതിക്ക് കഴിഞ്ഞു. അവസാന വർഷത്തിൽ ഫെമിനയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ സാധിച്ചത് വലിയ അവസരമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനും കോടീശ്വരനുമായ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയുടെ ഹെയർ സർക്കിളിലും ഹെഡ് ബ്യൂട്ടി സ്റ്റൈലിസ്റ്റായി സ്വാതിയെ നിയോഗിച്ചു. ബോളിവുഡിലെ മുൻനിര താരങ്ങളായ ദീപിക പദുക്കോൺ, അതിഥി റാവു എന്നിവർക്കു വേണ്ടി വർക്ക് ചെയ്തു. ചില സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യേണ്ടി വന്നു. അതെല്ലാം ഏറെ ആസ്വദിച്ചാണ് സ്വാതി ചെയ്തത്. രണ്ടു വർഷത്തോളം ദുബായിൽ ഫാഷൻ ഷോകളിൽ സജീവമായിരുന്നു. സ്വന്തമായി ഉടനെ ഒരു സംരംഭം തുടങ്ങുമെന്നും തന്റെ മാതാപിതാക്കളും സഹോദരിയും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടെന്നും സ്വാതി ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.